നമസ്കാരം. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന മിക്ക ആളുകൾക്കും തങ്ങളുടെ സംഭാഷണങ്ങൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നിയിട്ടുണ്ടാവും. എന്നാൽ അത് ഉറപ്പിക്കുന്നതിന് കാര്യമായ തെളിവുകളൊന്നും ഇല്ലായിരുന്നു. സ്മാർട്ട് ഫോൺ അടുത്തുണ്ടായിരിക്കെ നാം ആരോടെങ്കിലും സംസാരിച്ച കാര്യങ്ങൾ, ഉദാഹരണത്തിന് എന്തെങ്കിലും വാങ്ങുന്നതിനെ പറ്റി സുഹൃത്തിനോടോ അടുത്തുണ്ടായിരുന്ന മറ്റാരോടെങ്കിലും സംസാരിച്ച ശേഷം പിന്നീട് ഫോൺ എടുക്കുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അതിന്റെ പരസ്യം നമ്മെ തേടിയെത്തുന്നത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പലരും ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പ്രധാന പ്രതി ഫോണാണെന്ന് നമുക്കറിയാമെങ്കിലും അത് ആധികാരികമായി പറയാൻ കാര്യമായ തെളിവുകളില്ലായിരുന്നു. എന്നാൽ ആ സംശയം ശരിവെക്കുകയാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ. സ്മാർട്ട് ഫോണിന്റെ മൈക്രോഫോൺ ഉപയോഗിച്ച് ഉപഭോക്താക്കൾ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടെന്ന് സമ്മതിച്ചിരിക്കുകയാണ് cox media group എന്ന മാർക്കറ്റിംഗ് സ്ഥാപനം. ഫേസ്ബുക്കും ഗൂഗിളുമെല്ലാം ഇവരുടെ ഇടപാടുകാരാണ്. ഫോർ സീറോ ഫോർ media ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ സംസാരത്തിൽ നിന്ന് അവരുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിയുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ആക്റ്റീവ് ലിസണിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് cox media റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പരസ്യദാതാക്കൾക്ക് ഈ ശബ്ദ വിവരങ്ങൾ ആളുകളുടെ പെരുമാറ്റ വിവരങ്ങളുമായി ചേർത്ത് ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുള്ള വിതരണങ്ങൾക്കായി ഉപയോഗിക്കാനാകും. ഏറ്റവും വലിയ പരസ്യ വിതരണക്കാരായ ഫേസ്ബുക്കും ഗൂഗിളുമെല്ലാം ഈ വിവരങ്ങളുടെ ഉപഭോക്താക്കളാണ്. റിപ്പോർട്ടിന് പിന്നാലെ ഗൂഗിൾ തങ്ങളുടെ പാർട്ട്നേഴ്സ് പ്രോഗ്രാം വെബ്സൈറ്റിൽ നിന്ന് cox media ഗ്രൂപ്പിനെ നീക്കം ചെയ്തിരുന്നു. എല്ലാ പരസ്യദാതാക്കൾക്കും ബാധകമായ എല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒപ്പം ഗൂഗിളിന്റെ പരസ്യ നയങ്ങളും പാലിക്കണമെന്നാണ് ഗൂഗിൾ വക്താവ് പറയുന്നത്. ഇവ ലംഘിക്കുന്ന പരസ്യങ്ങളെയും പരസ്യദാതാക്കളെയും തിരിച്ചറിയുമ്പോൾ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേസമയം cox media group വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ് തങ്ങളെന്നും ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും മാതൃകാ സ്ഥാപനമായ മെറ്റ പറഞ്ഞിട്ടുണ്ട്. പരസ്യങ്ങൾക്ക് വേണ്ടി ഫോണിന്റെ മൈക്രോഫോൺ തങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്നും വർഷങ്ങളായി തങ്ങൾ തുറന്നു പറയുന്നുണ്ടെന്നുമാണ് മെറ്റ പറയുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ ന്യൂ ഹാംഷെയർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മൈൻഡ്സിഫ്റ്റ് എന്ന സ്ഥാപനവും തങ്ങൾ ആളുകളുടെ വോയിസ് ഡാറ്റ പരസ്യ വിതരണത്തിനായി ഉപയോഗിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നുവെന്ന് media റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫോണുകൾ വഴി ഉപഭോക്താക്കളുടെ ശബ്ദം കേൾക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നത് നിയമപരമാണെന്നാണ് cox രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പ്രസിദ്ധീകരിച്ചു പിന്നീട് നീക്കം ചെയ്ത ഒരു ബ്ലോഗ് പോസ്റ്റിൽ പറയുന്നത്. ഫോണുകളും ഉപകരണങ്ങളും നിങ്ങളുടെ ശബ്ദം കേൾക്കുന്നത് നിയമപരമാണ്. പുതിയൊരു ആപ്പ് അപ്ഡേറ്റ് ചെയ്യുമ്പോഴും ഡൗൺലോഡ് ചെയ്യുമ്പോഴും വരുന്ന പ്രോംപ്റ്റിൽ വിവിധ പേജുകളുള്ള കരാർ വ്യവസ്ഥകളുണ്ട്. അതിൽ ആക്റ്റീവ് ലിസണിംഗും ഉൾപ്പെടുന്നുണ്ടെന്നാണ് സി എം ജി പറയുന്നത്.